കേരള പത്രപ്രവർത്തക യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ലോക പത്ര സ്വാതന്ത്ര്യ ദിനമാചരിച്ചു. അധ്യാപകനും എഴുത്തുകാരനുമായ രഘുനാഥൻ പറളി ഉദ്ഘാടനം ചെയ്തു.
പല നിലയ്ക്കുള്ള വളരെ ക്രൂഷ്യലായ, വളരെ നിർണായകമായ സാഹചര്യങ്ങളിലൂടെ ആ, മാധ്യമലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. പക്ഷേ ആലോചിച്ച് നോക്കിയാൽ, ആ, നേരത്തെ സ്വദേശാഭിമാനിയെ കുറിച്ചിവിടെ സൂചിപ്പിച്ചു. അപ്പോ ഏഹ്, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനവും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിലും ഒക്കെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ആ, തിരുവിതാംകൂറിൽ നടത്തിയ ധീരമായ റിപ്പോർട്ടിംഗ് തന്നെയാണ്. പ്രത്യേകിച്ചും ആ, രാജഗോപാലാചാര്യയുടെ അന്നത്തെ ദിവാനായിരുന്ന ഉം, പിന്നെ ദിവാന്റെ അഴിമതിയുടെയും ധൂർത്തിന്റെയും കഥകൾ നിരന്തരം എഴുതി ആ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ഈ ദിവാന്റെ കണ്ണിലെ കരടാവുകയും രാജാവിന്റെ തന്നെ രാജാവിനെ തന്നെ വിമർശിച്ചുകൊണ്ട്, രാജത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു എഴുത്തിലേക്ക് കടന്നുകൊണ്ട് ആ, പൊതുവിൽ ഒരു വലിയ, നമ്മൾ പറയുന്ന നോം ചോംസ്കിയൊക്കെ പറയാറുള്ള ഒരു ഒരു നിത്യപ്രതിപക്ഷമായി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നിന്നപ്പോൾ സ്വാഭാവികമായിട്ടും പത്രം കണ്ടുകെട്ടിയ കാര്യവും അദ്ദേഹം നാട് കടത്തപ്പെടുകയുമാണ് ചെയ്തത്.
പ്രസ് ക്ലബ് പ്രസിഡന്റ് നോബിൾ ജോസ് അധ്യക്ഷനായി. പ്രസ് ക്ലബ് സെക്രട്ടറി എം ശ്രീനേഷ്, നിർവാഹക സമിതി അംഗങ്ങളായ രമേശ് എഴുത്തച്ഛൻ, ടി എസ് അഖിൽ എന്നിവർ സംസാരിച്ചു.